നേന്ത്രക്കായ തോല് പൊളിച്ചിട്ടിട്ട് നമ്മൾ കോഴിക്കറിയൊക്കെ വെക്കണ പോലത്തെ ബ്രോയിലർ താറാവിൻ്റെ കറിയാണിത്. അതെങ്ങനെയാണ് വെക്കണതെന്ന് ഇപ്പോൾ നമുക്ക് കാണാം. ഇത് രണ്ട് താറാവിൻ്റെ ഇറച്ചിയാണ്. ഇതിനെ കൊന്നിട്ട് തിളച്ച വെള്ളത്തിൽ മുക്കി പപ്പൊക്കെ പറിച്ച് കരിച്ചിട്ടുള്ള ഇറച്ചിയാണിത്. അപ്പം ഇത് വേഗം വേവണമെങ്കിൽ കുക്കറിൽ ഒരു സ്റ്റീം അടിച്ചിട്ട് അപ്പം തന്നെ തുറക്കാം. ഉരുളിയിലാകുമ്പോൾ കുറച്ച് നേരം നമ്മൾ വേവിക്കാൻ നിൽക്കണം. അപ്പം ഇതിൻ്റെ മൂപ്പൊന്നും നമുക്കറിയില്ല, ഇത് വാങ്ങിയതാണ് താറാവിനെ. അപ്പോൾ ഇതിനെ കുക്കറിലാക്കി ഒരു ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട്, അതുപോലെ ഒരു നാല് ടീസ്പൂണ് മല്ലി മുളകും വറുത്തിട്ട് പൊടിച്ച് വയ്ക്കും. ഞങ്ങൾ സ്റ്റോക്ക് വയ്ക്കണത് അത് മല്ലി മുളക് എണ്ണയില്ലാണ്ട് വറുക്കും. അത് കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. അത് കഴിഞ്ഞ് നമ്മൾ കറി വയ്ക്കാനല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഉപ്പും മുളകൊക്കെ എല്ലായിടത്തും ആവാൻ നല്ലപോലെ ഇളക്കി മറിക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി ഇളക്കി നമ്മൾ സ്റ്റീമാക്കിയിട്ട് ഒരു സ്റ്റീം അടിച്ച് അപ്പം തന്നെ അതിനെ തുറക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ വേവ് നമുക്കറിയില്ല എത്രയുണ്ടെന്ന്. അതുപോലെ തന്നെ കായ ഒരു സ്റ്റീം അടിക്കാൻ വേറെ ഇടാം. അപ്പോൾ കായും സ്റ്റീം വന്നു, ഇറച്ചി സ്റ്റീമായി, ഇപ്പോൾ ഒരുവിധം പാകത്തിന് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുക്കറിൽ കായൊക്കെ ഇട്ടിട്ട് വെക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ നമ്മളത് ഉരുളിയിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി ഉരുളിയിൽ പകർത്തി ഇതൊന്ന് തിളച്ചു. ഇനി നമുക്കതിൽ ഈ കായ വെന്തത് ഇടുക. ഇപ്പോൾ രണ്ടും കൂടി കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിക്കുക, എരിവൊക്കെ കായയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഇതൊരു സ്റ്റീമിൽ വെന്തൊന്നും വരില്ല, താറാവിൻ്റെ മൂപ്പനുസരിച്ചാണ് വേവ് ഉണ്ടാവുക. ഇനി വീണ്ടും ഒന്ന് മൂടിയിട്ട് വേവിച്ചു, തുറന്നു. ഇപ്പോൾ കായും താറാവിറച്ചിയൊക്കെ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. എരിവൊക്കെ അതിൽ യോജിച്ചു. ഇനി നമുക്ക് ഗ്രേവി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഗ്രേവിയിൽ തക്കാളി ഇട്ടിട്ട് വഴറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ കറിക്ക് നല്ലൊരു കട്ടി കിട്ടും ചാറിന്. അപ്പോൾ ഇത്തിരി വെള്ളം പോരാ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കുറച്ച് നേരം കൂടി ഒന്ന് മൂടിയിട്ട് തിളപ്പിക്കുക. ചാറ് കുറവ് വേണ്ടവർക്ക് വെള്ളമൊന്നും ഒഴിക്കണമെന്ന് നിർബന്ധമില്ല. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത്രയും ചാറ് വേണം. ഗ്രേവി ഇട്ട് കറിയൊക്കെ വീണ്ടും തിളച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മസാല വിതറാം. മല്ലിയില വേണ്ടവർക്ക് മല്ലിയില ഇടാം. മല്ലിമുളകും വറുത്ത് പൊടിച്ച പൊടി ഇട്ടിട്ട് ഇതേപോലെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ താറാവിൻ്റെ റോസ്റ്റൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.